നമഃശിവായ. നവരാത്രി ആരാധനയുടെ പ്രാധാന്യവും മഹത്വവും. പ്രപഞ്ചത്തിന് കാരണഭൂതയായ പരാശക്തിയെ ആരാധിക്കുന്ന കാലമാണ് നവരാത്രി. നവരാത്രി വ്രതത്തിൻ്റെയും തപസ്സിൻ്റെയും പൂജയുടെയും കാലമാണ്. വ്രതത്തിലൂടെ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുവാനും മനസ്സംയമനം ശീലിക്കാനും കഴിയുന്നു. പൂജാരീതികൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ചിലയിടങ്ങളിൽ ദേവിയെ ഓരോ ദിവസവും ഓരോ ഭാവത്തിൽ ആരാധിക്കുന്നു. മറ്റു ചിലയിടങ്ങളിൽ ആദ്യത്തെ മൂന്ന് ദിവസം കാളിയുടെ അല്ലെങ്കിൽ ദുർഗയുടെ ഭാവത്തിലും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയുടെ ഭാവത്തിലും അതിനടുത്ത മൂന്ന് ദിവസം സരസ്വതിയുടെ ഭാവത്തിലും പൂജിക്കുന്നു. ചിലയിടങ്ങളിലാവട്ടെ അവസാനത്തെ മൂന്ന് ദിവസങ്ങളിൽ മാത്രം പൂജ ചെയ്യുന്നു. നിദ്ര, ആലസ്യം, കാമം, ക്രോധം, മദം, മാത്സര്യം മാത്സര്യം അക്ഷമ, അവിശ്വാസം തുടങ്ങിയ ദുർഗുണങ്ങൾ സാധനയ്ക്കും ആത്മീയ പുരോഗതിക്കും തടസ്സമാണ്. അവരെ തപസ്സുകൊണ്ടും ഈശ്വര ആരാധന കൊണ്ടും ജയിച്ച് പൂർണ്ണത പ്രാപിക്കുന്ന തത്വമാണ് നവരാത്രിയുടേത്. അതിൻ്റെ വിജയകരമായ പൂർത്തീകരണമാണ് വിജയദശമി. മാത്രമല്ല, ഉപാസനയിലൂടെ ശക്തിയും ഐശ്വര്യവും വിദ്യയും ലഭിക്കുന്നു. പിന്നിട്ട വർഷം ലഭിച്ച അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി സൂചകമായി ദുർഗാഷ്ടമി നാളിൽ പുസ്തകങ്ങളും പണിയായുധങ്ങളും വെച്ച് പൂജ ചെയ്യുന്നു. പിന്നീട് അമ്മയെ ദേവിയുടെ പ്രസാദമായി സ്വീകരിച്ച് പിന്നീട് അവയെ ദേവിയുടെ പ്രസാദമായി സ്വീകരിച്ച് ഐശ്വര്യപൂർണമായ പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിക്കുവാൻ ശുഭകരമാണ് വിജയദശമി. അന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നു, വിദ്യയുടെ ഹരിശ്രീ കുറിക്കുന്നു. ഹരിശ്രീ ഗണപതയേ നമഃ എന്ന മന്ത്രം അക്ഷരപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രതീകമാണ്. മനുഷ്യന് അറിവ് ലഭിക്കുന്നത് പ്രധാനമായും അക്ഷരരൂപത്തിലാണ്. വാഗ്രൂപിണിയായ ദേവി മനസ്സിലും നാവിലും വിളങ്ങുമ്പോൾ മൂകൻ വാചാലനും പാമരൻ പണ്ഡിതനുമായി മാറും. പ്രകൃത്യാ മൂകാനാമപി ച കവിതാ കാരണതയാ കഥാ ദത്തേ വാണി മുഖകമലതാംബൂലരസഥാ.
എന്ന് സൗന്ദര്യലഹരിയിൽ പറയുന്നു. പരമമായ സത്യം ശുദ്ധ ചൈതന്യമാണ്. അതിന് ഒരു മാറ്റവും കൂടാതെ അതിൽ നിന്ന് പ്രപഞ്ചം പ്രകടമാകുന്നു. അതിൻ്റെ പിന്നിലെ ശക്തിയെയാണ് നമ്മൾ ദേവി എന്ന് വിളിക്കുന്നത്. പരമ്പൊരുളും ശക്തിയും രണ്ടല്ല, ഒന്നു തന്നെ. സൂര്യനും അതിൻ്റെ പ്രകാശവും പോലെ, തേനും അതിൻ്റെ മാധുര്യവും പോലെ, വാക്കും അർത്ഥവും പോലെ അവ ഒന്നാണ്. ഈശ്വരൻ്റെ ഇഷ്ടമുള്ള ഭാവത്തിൽ ആരാധിക്കുവാൻ നമുക്ക് ഈശ്വരനെ ഇഷ്ടമുള്ള ഭാവത്തിൽ ആരാധിക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അമ്മയായും അച്ഛനായും ഗുരുവായും കൂട്ടുകാരനായും യജമാനനായും സ്വന്തം കുഞ്ഞായും എല്ലാം നമുക്ക് ആരാധിക്കാം. എല്ലാ മാനുഷിക ബന്ധങ്ങളിലും വെച്ച് ഉദാത്തമാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. കുഞ്ഞിന് അമ്മയുടെ അടുത്ത് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. കുഞ്ഞ് വാശി പിടിച്ചാലും കുഞ്ഞ് വേണ്ടതെല്ലാം നേടും. അമ്മയല്ലാതെ എനിക്ക് വേറെ ആശ്രയമില്ല എന്നാണ് കുഞ്ഞിൻ്റെ ഭാവം. ഏത് ദുഃഖത്തിലും കുഞ്ഞ് ആശ്വാസം തേടുന്നത് അമ്മയുടെ മടിത്തട്ടിലാണ്. ആ ഒരു ഭാവമാണ് നമുക്ക് ഈശ്വരനോട് വേണ്ടത്. ക്ഷമയുടെ മൂർത്തിയാണ് അമ്മ. കുഞ്ഞ് എത്ര തെറ്റ് ചെയ്താലും അമ്മ വീണ്ടും വീണ്ടും ക്ഷമിച്ച് വാത്സല്യം ചൊരിയും. എങ്കിലും സാധാരണ അമ്മമാർക്ക് സ്വന്തം കുഞ്ഞുങ്ങളോട് മാത്രമേ അത്തരം സ്നേഹമുള്ളൂ. എന്നാൽ സർവചരാചരങ്ങളിലേക്കും വഴിഞ്ഞൊഴുകുന്ന സ്നേഹവും ഒപ്പം പൂർണ്ണമായ ആത്മനിഷ്ഠയും ചേർന്നതാണ് ജഗത് മാതാവിൻ്റെ ഭാവം. ചിലർ ചോദിക്കാറുണ്ട്, ദേവിയെ മായ എന്ന് വിളിക്കാറുണ്ടല്ലോ. മായ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭ്രമിപ്പിക്കുന്നതും ദുഃഖത്തിലേക്കും ബന്ധനത്തിലേക്കും നയിക്കുന്നതുമല്ലേ? അപ്പോൾ നമ്മൾ ദേവിയെ എന്തിനാണ് ആരാധിക്കുന്നതെന്ന്? ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത് ദേവിയാണ്. എല്ലാമായി മാറിയതും എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നതും ആ ദേവിയാണ്. നീയല്ലോ മായയും മായാവിയും മായാസ്വരൂപനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും എന്ന് നാരായണ ഗുരുദേവൻ നമ്മോട് ഉപദേശിച്ചിട്ടുണ്ട്. മായയും മായാവിയും മായാ മായയിൽ നിന്ന് മോചിപ്പിക്കുന്നവളും ദേവി തന്നെ. വിദ്യയും അവിദ്യയും ദേവി തന്നെ. സത്യത്തിലേക്ക് നയിക്കുന്നത് വിദ്യ, അസത്യത്തിലേക്കും ദുഃഖത്തിലേക്കും നയിക്കുന്നത് അവിദ്യ. ദേവി എല്ലാമായതിനാൽ വിദ്യയും അവിദ്യയും ദേവി തന്നെ. രണ്ടിനും ആധാരമായ പരമസത്യവും ദേവി തന്നെ. മായ എന്നാൽ മനസ്സ് തന്നെയാണ്, അല്ലാതെ പുറമേ നിന്നുള്ള ഒരു ശക്തിയല്ല. മനസ്സിൻ്റെ മൂലരൂപമാണ് മായ. നമ്മുടെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ്.
മനസ്സിലെ മിക്ക ദുഃഖങ്ങളും ഉണ്ടാക്കുന്നത് ഭ്രമം മൂലമാണ്. ആത്മബോധത്തിലേക്ക് ഉണർന്നാൽ മുക്തിയായി. മനസ്സ് വിഷയചിന്തയിലേക്ക് അധപ്പതിച്ചാൽ ബന്ധനമായി. മനസ്സുകൊണ്ട് വേണം മനസ്സിനെ ജയിക്കുവാൻ. പ്രപഞ്ചത്തിലെ സകലതും സർവേശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ്. ഇവിടെ നിസ്സാരമായിട്ടൊന്നും തന്നെയില്ല. ഒരു പുഴുവിന് പോലും ഈ പ്രപഞ്ച വ്യവസ്ഥിതിയിൽ അതിൻ്റേതായ പങ്ക് നിർവഹിക്കാനുണ്ട്. ഈ ലോകത്തിൽ ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. വലിയവരും ചെറിയവരും ഇവിടെ ഇല്ല. എല്ലാവരിലും ഈശ്വരനെ കാണുക, ആദരിക്കുക. ആ സമദർശനമാണ് ആ സമദർശനമാണ് നമുക്ക് വേണ്ടത്. നവരാത്രിയിലെ ബൊമ്മക്കോലും നൽകുന്ന സന്ദേശവും അതാണ്. ബൊമ്മക്കോലുവിലെ ഏറ്റവും നിസ്സാരമായതിനെ പോലും നമ്മൾ ദേവിയുടെ അംശമായി കണ്ട് പൂജിക്കുന്നു. സർവ്വതിലും ജഗദംബയെ ദർശിക്കുക, സ്നേഹിക്കുക, സേവിക്കുക, ആദരിക്കുക എന്നതാണ് പരമമായ ഭക്തി. അതിലേക്ക് ഉയരാൻ സദ്ഗുരുവിൻ്റെ കൃപയാൽ നമ്മൾക്ക് അനുഗ്രഹമുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.